ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ലഹരി വിരുദ്ധ ദിനാചരണം. ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് തിരുനാവായ ഭാരതീയ വിദ്യാഭവനിൽ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും വിമുക്തി ക്ലബിന്റെ ഉദ്ഘാടനവും നടന്നു. ചടങ്ങിൽ റിട്ടയർഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ യൂസഫലി ടി മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി സജന കെ.കെ. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സെക്രട്ടറി ഉള്ളാട്ടിൽ രവീന്ദ്രൻ മുഖ്യാതിഥിയെ സദസ്സിന് പരിചയപ്പെടുത്തി. സ്കൂൾ ഡയറക്ടർ ശ്രീമതി നിർമ്മല ചന്ദ്രൻ, വൈസ് പ്രിൻസിപ്പൽ ശ്രീമതി ബിന്ദു മേനോൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. റിട്ടയർഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ യൂസഫ് അലി വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തുടർന്ന് അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അദ്ദേഹം വിദ്യാർത്ഥികളുമായി നേരിട്ട് സംവദിക്കുകയും അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തു. ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരിക്കെതിരെയുള്ള പോസ്റ്ററുകൾ, ക്യാൻവാസ് എന്നിവയുടെ പ്രദർശനവും നടന്നു.
ആനന്ദദീപം അകതാരിൽ കരുണാനിധേ നീ ചൊരിയണമേ.
An interactive session with you all. So hope this session will be insightful for you all. With great pleasure, let's welcome our today's guest. Welcome you, sir.
The theme of the year is "An Aware Family, a Safe Society." So, by these words, I request our chief guest to start this program by inaugurating a drug abuse club along with our science and health club by lighting the Kuthuvilakku. Thank you, one and all. Jai Hind.
Drug എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കും എന്നത് ആർക്കെങ്കിലും അറിയുമോ? നാർക്കോട്ടിക് ഡ്രഗ്, പാൻപരാഗ് എന്നൊക്കെ രൂപത്തിലുള്ള ചില സാധനങ്ങളിൽ നിന്നാണ്. ആ സാധനം ഒരു പാക്കറ്റിൽ വരുന്ന ഒരു സാധനമുണ്ട്, സൈഡ് കീറിയിട്ട് വായിടുന്ന ചില കുട്ടികൾ, അതിൽ നിന്നാണ് തുടങ്ങുക. അല്ലെങ്കിൽ ഒരു കൗതുകത്തിന് ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ബീഡി അതുപോലെ ഏതെങ്കിലും ഒരു വസ്തു തമാശക്കെങ്കിലും വലിച്ചുകൊണ്ടായിരിക്കും ചില കുട്ടികൾ നാർക്കോട്ടിക് ഡ്രഗ് എന്നുള്ള വസ്തു ഉപയോഗിക്കുന്നതിലേക്ക് എത്തിച്ചേരുക. നിങ്ങളൊരു ഇവിടെ ഒരു ആർട്സ് ഡേ പരിപാടി നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ പരിപാടിക്ക് നിങ്ങൾ ഒരു ഭക്ഷണം കഴിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോ ആ ബർത്ത്ഡേ പരിപാടിക്ക് 10 പേര് കൂടിയിരിക്കുന്ന സമയത്ത് അതിൽ നിങ്ങളുടെ സുഹൃത്തിന്റെ സുഹൃത്തായിട്ട് മറ്റൊരാൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ബർത്ത്ഡേക്ക് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന കുട്ടികളോട് കൂട്ടത്തിൽ പുറത്തു വന്ന സുഹൃത്ത് പറയാണ്, എടാ, ബർത്ത്ഡേ ആഘോഷിക്കേണ്ടത് ഇങ്ങനെയൊന്നല്ല. ബർത്ത്ഡേ ആഘോഷിക്കുമ്പോ ചില സംഗതികളൊക്കെ ഉപയോഗിക്കണം. അതിന് പറ്റിയ സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ അടുത്തൊരു പൊടിയുണ്ട്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ, രസകരമാക്കാം.
എന്ന് പറയും. ആ എന്നാ രസാക്കല്ലേ എന്ന് പറഞ്ഞ് ആ വസ്തു, അങ്ങനത്തെ ഒരു പൊടി, ഒരു കെമിക്കൽ, ഒരു നാർക്കോട്ടിക് ഡ്രഗ് ജീവിതത്തിൽ ആദ്യമായിട്ട് അറിയാതെ പെട്ടുപോയാൽ അയാളുടെ തലച്ചോറ് അതിൽ കുടുങ്ങും, കുടുങ്ങിപ്പോകും. അങ്ങനെ കുടുങ്ങിയാൽ ജീവിതത്തിൽ എന്നേക്കുമായിട്ട് രക്ഷിതാക്കൾക്ക് നിങ്ങളെ നഷ്ടമാകും, അധ്യാപകർക്ക് നിങ്ങളെ നഷ്ടമാകും, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടമാകും. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടമാകും എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ നേരത്തെ പറഞ്ഞ് ഈ നാട്ടിലൊരു വലിയ ഉദ്യോഗസ്ഥനാകേണ്ടിയിരുന്ന, ഒരു ഭരണാധികാരിയാകേണ്ടിയിരുന്ന, ഒരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഈ നാട്ടിന് മാതൃകയാകേണ്ടിയിരുന്ന, രക്ഷിതാക്കൾക്ക് ഏറ്റവും നല്ല മകനാകേണ്ടിയിരുന്ന, മകളാകേണ്ടിയിരുന്ന ആള് എന്നേക്കുമായിട്ട് നശിച്ചു പോകും. അതിനുള്ള ഒരു ധാരണ ലോകം അപകടം പിടിച്ചതാണ്. അതുകൊണ്ട് ഞാൻ കരുതലോട് ജീവിച്ചേ പറ്റൂ. ഇവിടെ കുറെ ആളുകൾ കറങ്ങി നടക്കുന്നുണ്ട്, അവർക്ക് പണം ഉണ്ടാക്കാനാണ് ആവശ്യം, അവരെന്നെയൊക്കെ ഉപയോഗപ്പെടുത്തിയേക്കാം എന്നൊരു അറിവ് നിങ്ങൾക്ക് ഈ ദിനത്തിൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യം. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ, ഇന്റർനാഷണലായിട്ട്, ലോകതലത്തിൽ തന്നെ മയക്കുമരുന്നിനെതിരെ ശക്തമായ നടപടികൾ എടുക്കുന്നതും ഇതുപോലെ അവയർനെസ്, ബോധവൽക്കരണത്തിലൂടെ കുട്ടികൾക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അപകടം പിടിച്ച ലോകത്ത് നിങ്ങൾ കരുതലോടെ ജീവിച്ചേ പറ്റൂ എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം പരിപാടികൾ സ്കൂൾ മാനേജ്മെന്റും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ മുറിവിലൂടെ ഈ വസ്തു തലയിലേക്ക് പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കയറി കയറി കുറെ കാലം ഈ വസ്തു ഉപയോഗിച്ച് അയാളുടെ അടിമയായി, അഡിക്റ്റായി കുറച്ചു കാലം കഴിഞ്ഞ് അയാളുടെ വായില് ടച്ചബിലിറ്റി നഷ്ടപ്പെടും. മയക്കുമരുന്നുകൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
Watching, you were all very alert. നല്ല കുട്ടികളായിട്ടിരുന്നു, നല്ല ശ്രദ്ധിച്ചു.
മയക്കുമരുന്ന് ഭയങ്കരമായിട്ട് കുട്ടികൾ ഉപയോഗിക്കുന്ന പല പല കേസുകളും ഓരോ ദിവസവും ഓരോ കേസും നമുക്ക് കേൾക്കാൻ പറ്റും. ഇത്ര കിലോഗ്രാം മയക്കുമരുന്ന്, ഇത്ര കിലോഗ്രാം MD, ഇത്രയും രൂപയുടെ. ശരിയാണ്, കൈയടിക്കുമ്പോൾ നമുക്ക് ഡോപ്പമിൻ വരും. നമുക്ക് ഒരു പോസിറ്റീവ് ന്യൂസ് കേൾക്കുമ്പോൾ എപ്പോഴും നമുക്കൊരു പോസിറ്റീവ് ഫീലിംഗ് ആയിരിക്കും. ഞാനെപ്പോഴെന്ന് വെച്ചാൽ ഈ ഇങ്ങനത്തെ വാർത്തകൾ വായിക്കും, അതിന് മുന്നേ തന്നെ ഞാൻ പോസിറ്റീവ് വാർത്തകളും വായിക്കും. അപ്പോൾ നമ്മളൊരു പോസിറ്റീവ് വാർത്ത വായിക്കുമ്പോൾ ഇപ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഡേ ആയിരിക്കും ഉണ്ടാവാനുള്ളത്. അത് ഞാൻ കേട്ടിട്ടുള്ളതാണ്, സയന്റിഫിക് ഇത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആരും മയക്കുമരുന്നൊന്നും അഡിക്റ്റ് ആവാതാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ക്ലാസ് ആയിരുന്നു സാറെടുത്തതിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ മോസ്റ്റ് ക്ലാസ്സസ് പറയുമ്പോഴേക്കും ഒരു ബോർനെസ് ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ എന്താണെന്നല്ല, ഇങ്ങനെ നിന്ന് കേട്ടോണ്ടിരിക്കാൻ തന്നെ തോന്നിയില്ല, ഒന്ന് കണ്ണെടുക്കാൻ പോലും തോന്നിയില്ല. പിന്നെ സാറ് പറഞ്ഞ പോലെ ഹിന്ദിക്കാരാണ് കുറേ ആയിട്ട് ലഹരി ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ സ്കൂളിലേക്ക് വന്നോണ്ടിരിക്കുകയായിരുന്നു വീട്ടിൽ നിന്ന്. ഞാൻ മൂന്നാം ബസ്സിലായിരുന്നു. നാവാമുഖ ഇതുണ്ടല്ലോ ക്ഷേത്രം, അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ഹിന്ദിക്കാരൻ അവിടുന്ന് ഹാൻഡ്സ് ഉപയോഗിക്കായിരുന്നു. അമ്പലത്തിൽ നിന്ന് വലിയ കുറിയൊക്കെ ഇട്ടിട്ട് വരിക. അപ്പൊ എന്തിനാ ദൈവഭക്തനാണ് ഇതൊക്കെ ചെയ്യാണെങ്കിൽ അതിന്റെ ഭക്തനായിക്കൂടെ, എന്തിനാ ഇതെല്ലാം ആവശ്യം? അപ്പൊ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യണം, എന്തിനാ ഈ രണ്ടെണ്ണം? പിന്നെ അങ്ങനെ തന്നെ ആരും ഇതൊന്നും ഉപയോഗിക്കരുത് എന്ന് ഞാൻ പറഞ്ഞ് എന്റെ വാക്ക് ചുരുക്കുന്നു.
ചില ക്ലാസ്സൊക്കെ എനിക്ക് ബോറടിക്കാറുണ്ട്. ഇത് ഞാൻ ശ്രദ്ധിച്ച് കേട്ടു. കുറേ ആൾക്കാർ ഇപ്പോൾ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. സാറ് പറഞ്ഞ നല്ലൊരു ക്ലാസ്സാണ്. Thank you.
എന്റെ കൂടെ എല്ലാ എന്നുവെച്ചാൽ തൃശ്ശൂരാണ്. പക്ഷെ എല്ലാ ദിവസവും എൻ്റെ അടുത്ത് പറയും, എന്താ പറയാ, ആരെങ്കിലും എന്തെങ്കിലും മിഠായിയോ അല്ലെങ്കിൽ എന്താ പറയാ, ലഹരി പോലത്തെ എന്തെങ്കിലും തന്നാ അത് മേടിക്കണ്ട, എല്ലാ ദിവസവും പറയും സ്നേഹത്തോടെ. അപ്പോ ഈ കാര്യം കേട്ടിട്ടാണ് ഞാൻ സാറിന്റെ ഈ ക്ലാസ് വളരെ ശ്രദ്ധാപൂർവം കേൾക്കാനുള്ള ഒന്നാമത്തെ കാരണം.
അപ്പോൾ എനിക്ക് സാറിനോടൊരു കാര്യം ചോദിക്കാനാണ്, ഒരു ഒപ്പീനിയനാണ് സാറിനോട്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, അതായത് ഞങ്ങൾ വെച്ചാണെങ്കിൽ 16, 18, 15 എന്നുള്ള ഏജ് ഗ്രൂപ്പിലെ ഒരു ജനറേഷൻ്റെ കുട്ടികൾക്കൊരു ധാരണയുണ്ട്, ഇങ്ങനെ ഡ്രഗ്സും മയക്കുമരുന്നും സിഗരറ്റും ഹാൻഡ്സും വെക്കുന്നത് ഭയങ്കര ഒരു വലിയ കാര്യമാണ്, അതാണ് ഇതാന്ന് പറഞ്ഞിട്ട്.
പിന്നെ ചിലരുടെ ഈ പ്രായത്തിലുള്ളവരുടെ ഒരു ധാരണ, കുട്ടികളുടെ ഇടയിൽ ഒരാളാവണമെങ്കിൽ ഇങ്ങനെയുള്ള ചില വസ്തുക്കൾ ഉപയോഗിച്ചാൽ മുഖ്യധാരയിൽപ്പെട്ടവര്, അതായത് ആ കൂട്ടത്തിൽപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് കിട്ടുള്ളൂ എന്നൊരു തോന്നൽ പൊതുവെ ഈ പ്രായക്കാർക്കുണ്ട്. അതല്ലേ ഉദ്ദേശിച്ചത്? അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്ന അർത്ഥത്തിലാണ് ചോദിച്ചത്. അതായത് ഞാൻ ഇത്രയും പറഞ്ഞ കാര്യം തന്നെയാണ് അതിന്റെ പൊരുള്. ഈ ഇത്രയും പറഞ്ഞതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരാൾ നമ്മളെ പറഞ്ഞു പറ്റിക്കുകയാണ്, എടാ ഇത് രസമുണ്ട്, ഇത് ഉപയോഗിച്ച് നോക്കുക എന്ന് പറഞ്ഞിട്ട് ആദ്യം ഇതിൽ കുടുങ്ങുക. അപ്പൊ അതിനെ അങ്ങനെ കൊടുക്കാൻ അയാൾ ശ്രമിക്കുമ്പോ എനിക്കത് വേണ്ട എന്ന് പറയാനുള്ള ആർജവം, ആ കഴിവ് നമുക്ക് വേണം. അതിന് പിടിച്ചു നിൽക്കാനുള്ള കഴിവ് വേണം. ആ കുടുങ്ങലിൽ കുടുങ്ങുമ്പോഴും ആ കൂട്ടത്തിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ കഴിയണം. ഞാൻ പറയുന്നത് അതാണ്, ആ ആർജവം വേണം. നമുക്ക് നോക്കാനുള്ള ഒരു കാര്യം എന്താണ്? ഞാൻ എൻ്റെ കാര്യം നോക്കിയില്ലെങ്കിൽ ജീവിതത്തിൽ എന്നേക്കുമായിട്ട് എനിക്കുള്ള ഒരു സ്റ്റാൻഡ് നഷ്ടപ്പെടും. അപ്പൊ അത് ഞാൻ നോക്കണം എന്നുള്ള അർത്ഥത്തില് അവനവന്റെ കാര്യം അവനവനെ നോക്കാൻ പറ്റുള്ളൂ. അതിന് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആളാകാൻ യഥാർത്ഥത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കണമെന്നില്ല.
Things are very relatable to, and I had a neighbor whose name was Sachin, was addicted to drugs, and now he is in rehabilitation center as he attacked his family and some issues were there. So ഞാനത് പഠിച്ചു, ഇങ്ങനെ എന്താ ഡ്രഗ്സ് യൂസ് ചെയ്യാൻ പാടില്ല, it's very dangerous അങ്ങനെ പറയുന്നത്. എന്റെ ഫ്രണ്ട് സർക്കിളിൽ, പഴയ ഫ്രണ്ട് സർക്കിളിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ഇങ്ങനെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവരായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ വിട്ടു. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. And sir, your class is very interesting.
Jan Media News, Tirur.